ആടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ, കണ്ണാടിപ്പൂവേ, അമ്പല
കാറ്റ് മൂളണ് ഒരു പാട്ടിൻ ഈണം.
102 വർഷം പഴക്കമുള്ള കരവാളൂർ ഗവണ്മൻ്റ് എൽപി സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിന്റെയും നവീകരിച്ച കെട്ടിടത്തിന്റെയും പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടന പരിപാടികൾ ഇന്ന് വൈകിട്ട് 4 മണി മുതൽ ആരംഭിച്ചു. കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപികമാർ, മറ്റ് കലാകാരന്മാർ എന്നിവരുടെ കലാപ്രകടനങ്ങളോടുകൂടിയായിരുന്നു ഉദ്ഘാടന പരിപാടികളുടെ തുടക്കം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടകനും പുനലൂർ എംഎൽഎ പി എസ് സുപാൽ അധ്യക്ഷനുമാകും. എൻ കെ പ്രേമചന്ദ്രൻ എംപി വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്യും. 2.25 കോടി രൂപ ചെലവിട്ടാണ് കരവാളൂർ ഗവണ്മൻ്റ് എൽപി സ്കൂളിനെ കേരള സർക്കാർ പുനരുദ്ധരിച്ചത്. കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ സ്വാഗതം പറയുന്ന ചടങ്ങിൽ മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്നിവ ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.